ജനങ്ങളാൽ നടത്തപ്പെടുന്ന ബേപ്പൂർ ഫെസ്റ്റിൽ വൻ വിജയത്തിലേക്ക് കടക്കണമെങ്കിൽ ഇതിന്റെ സ്വാദ് എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം. ഇത് ആത്മാവേപ്പോ ഏതൊരു മനുഷ്യനും ഏത് പ്രായക്കാർക്കും ഒരു ഒരു സംശയം കൂടാതെ കുടിക്കാവുന്ന മലബാർ ഏകപാനീയം ആത്മാവേപ്പോ.
അതില് വെള്ളം വെള്ളം നോക്കി നോക്കിയാ വെള്ളം നോക്കി.
അതുപോലെ തന്നെ മുളസോട, ഒരു മുളഞ്ചുള്ളിൽ ആറ് അത്ഭുതം, ഒരു മുളഞ്ചുള്ളിൽ ആറ് അത്ഭുതമാണ് ജബുലാനി കൊടുക്കുന്നത്. കുടിച്ചോനോട് മാത്രം അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം വാങ്ങിയാൽ മതി. മുളസോട ഒരു മുളഞ്ചുള്ളിൽ ആറ് അത്ഭുതം.
ഒന്നടിച്ചാ
ഇത് ആത്മാവേപ്പോ തുറന്നിട്. ഒരു മുളഞ്ചുള്ളിലാണ്. ഇത പോണ മുതല്, ഇതാണ് ആ മുതലിട്ടോ. ഇതാണ് ആ യൂട്യൂബിൽ വൈറലായത്, യൂട്യൂബ് തെരഞ്ഞെടുന്ന മുതല്. ഇതാണ് ആ യൂട്യൂബ് തെരഞ്ഞെടുന്ന മുതലിട്ടോ. ഇതാണ് ആ മുതല്, ഇതാണ് ആ മുതല്. ഇതാ ഇതാ ഇതാ, ഇതാ നാല് വർഷക്കാരൻ ബേപ്പൂരിന്റെ മണ്ണിൽ വൈറലായ സോഡ. നാല് വർഷക്കാരൻ ബേപ്പൂരിന്റെ മണ്ണിൽ തേരോട്ടം തുടങ്ങിയ ജബുലാനിന്റെ ആത്മാവേപ്പോ.
ആത്മാവ്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. കേക്കിയത് അവിടെ വെച്ചെടുക്കണ്ട കേട്ടാ.
സെറ്റാക്കട്ടെ, സെറ്റാക്കട്ടെ.
മുളസോള അവിടെ, മുളസോള ഇവിടെ. അമ്പത് റുപ്യ, അമ്പത് റുപ്യ എടുത്താലേ. അമ്പത് അമ്പത്.
വീണുണ്ടോ?
മുളസോട ഇവിടെ, മുളസോട ഇവിടെ പറഞ്ഞോളി. എന്താ വേണ്ടേ? അമ്പത് റുപ്യ, അമ്പത് റുപ്യ. ആത്മാവ് അമ്പത്, മുളസോട അമ്പത്. ആത്മാവേപ്പോ, ആത്മാവേപ്പോ. ദാ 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 ജബുലാനിന്റെ ആത്മാവേപ്പോ. ഇതാണ് ആ മുതലിട്ടോ, തുറക്കട്ടോ. ഇതാണ് ആ മുതല്. ആത്മാവേപ്പോ, ആത്മാവേപ്പോ, ആത്മാവ്.
ആർക്ക് വേണ്ടി മുളസോറ മേത്താക്കല്ലേ?
ഇത് ഇത് വരട്ടെ, അടുത്ത ആത്മാവ് വരട്ടെ, അടുത്ത ആത്മാവ് വരാ.
ഇതൊന്ന് എടുത്ത് ഇതൊന്ന് എടുത്ത് ഇതൊന്ന് എടുത്ത് എന്താ ഓരോന്നാ ചേലൊന്ന് വാങ്ങി ചേല പിടിക്കുന്നതാണ്.
അടുത്തച്ച് ഇതെടുത്തച്ച് തല വണ്ടി മാരിക്കണം.
അടിക്കാൻ വേണ്ടി അടിക്കാൻ വേണ്ടി മുള അടിക്കാ.
ഇത് മുളസോട.
ഞാൻ നേരത്തെ വരാൻ പറയട്ടോ.
നാളെ നേരത്തെ വന്നോ കേട്ടാ. നാളെ ഒരു ആ ആരെ കൂടെ? ഞാൻ കൊണ്ടുവരില്ല.
ഞാൻ കൊണ്ടുവരും.
മുളസോറ അമ്പത് റുപ്യ നല്ല സാധനം. സർബത്ത്
ഏതാ വേണ്ടി, ഏതാ വേണ്ടി? പോകാ പോണോ, പോകാ പോണോ?
പിന്നെ ആത്മാവ്. നമുക്ക്.